പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കുരുമുളകിന്, അതായത് കുരുമുളക് കൊടി കൊടി എന്ന് പറയുന്ന കുരുമുളക് ചെടിക്ക് ഉണ്ടാകുന്ന ചില രോഗങ്ങളെക്കുറിച്ചാണ്. ഇത് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരികയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരം അംഗങ്ങളായി നമ്മുടെ കുടുംബത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി. നമുക്ക് ആയിരം സബ്സ്ക്രൈബർ ആയപ്പോൾ ആയിരം നന്ദി എല്ലാവരോടും പറയുകയാണ്. നമുക്ക് കുരുമുളക് കൃഷി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഹൈ റേഞ്ച് മേഖല കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ തന്നെ ചെയ്യുന്ന ഒന്നാണ്. വലിയ രീതിയിൽ അതിന് നമുക്ക് ലാഭം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ലാഭം കഷ്ട ഈ ഒരു കർഷകന് ലഭിക്കുന്ന ഒരു കൃഷിയും കൂടിയാണ്. നിൽക്കുന്ന സമയത്ത് ചില സമയത്ത് വില കൂടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു കുരുമുളക് കൃഷിയിൽ പലതരത്തിലുള്ള രോഗം വരാനുള്ള സാധ്യതയുണ്ട്. രാസകീട കുമിൾനാശിനിയൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ടും വരും ഇതിന്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു രോഗമെന്ന് പറയുന്നത് ധൃതവാട്ടം എന്ന രോഗമാണ്. ഇത് കുമ്മിൾ രോഗത്തിൻ്റെ, ഈ ഒരു ധൃതവാട്ടം എന്ന കുമ്മിൾ രോഗത്തിൻ്റെ ലക്ഷണം കാണുകയാണെങ്കിൽ പോയിൻറ്റ് മൂന്ന് ശതമാനം വീര്യത്തിൽ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ പൊട്ടാസ്യം ഫോസ്ഫറേറ്റ് അല്ലെങ്കിൽ zero point zero one five വീര്യത്തിൽ മെറ്റലാക്സ് നിൽമ മാങ്കോസോപ്പ് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഗ്രാം ഇറിഡോമിൻ മാങ്കോസേപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ മാസത്തിലൊരിക്കൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും വേണം. ഇതല്ലെങ്കിൽ ഒന്നിടവിട്ട മാസങ്ങളിൽ ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം തളിച്ചും പോയിൻറ്റ് രണ്ട് ശതമാനം വീര്യത്തിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തും നമുക്ക് ഈ ഒരു ധൃതവാട്ടം എന്ന രോഗം നിയന്ത്രിക്കാൻ സാധിക്കും. ഒന്നാമത്തെ രോഗമാണ്. അടുത്തതായിട്ട് പൊള്ളു രോഗം. തണുപ്പ് കൂടുതലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഈ രോഗത്തിൻ്റെ തീവ്രത കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. രോഗം വന്ന ഇലകളിൽ ക്രമരഹിതമായ തവിട്ട് നിറത്തിലുള്ള പൊട്ടുകൾ പ്രത്യക്ഷപ്പെടുകയും ക്രമേണ ഇവ ചാര നിറത്തിലായി ചുറ്റും മഞ്ഞ നിറത്തിലുള്ള വലയങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ഇലകൾ കരിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതിന് ഒരു ശതമാനം വീര്യത്തിൽ ബോഡോ മിശ്രിതം തളിച്ചു കൊടുത്ത് കുമിൾനാശിനി തളിച്ച് ഇതിൻ്റെ രോഗം നിയന്ത്രിക്കാൻ സാധിക്കും. ഇതുകൂടാതെ തന്നെ ഇല ചീയൽ, ഇല കരിച്ചിൽ എന്നുള്ള ഒരു രോഗമുണ്ട്. ഇതിന് ഒരു ശതമാനം വീര്യത്തിൽ ബോഡോ മിശ്രിതം തളിച്ചു കൊടുത്ത് ഈ രോഗം നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും. പലതരത്തിലുള്ള രോഗങ്ങളാണ്, മൂന്ന് രോഗങ്ങൾ പറഞ്ഞു. ഇതുകൂടാതെ തന്നെ അടുത്താണ് നിമവിരകൾ. നിമവിരകൾ പുതിയ വേരുകളിൽ കയറിപ്പറ്റി അവയുടെ വളർച്ച മുരടിപ്പിക്കുകയാണ്. ഈ ചെടി നല്ല രീതിയിൽ വളരത്തില്ല, ഇലകൾ മഞ്ഞളിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ വളർച്ച മുറ്റി ഇല മഞ്ഞളിച്ച് കാണുന്ന പോളിബാഗുകൾ തവാരണകളിൽ നിന്ന് ഉടൻ തന്നെ നീക്കം ചെയ്ത് നശിപ്പിച്ച് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെ ആ ചെടി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകും.
വൈറസ് ബാധ, അതായത് ഇലമുരടിക്കൽ, വളർച്ച മുറ്റൽ. സാധാരണ ഇലകളുടെ വളർച്ചയിൽ നിന്നും വ്യത്യസ്തമായി ഇലകളിൽ കുരടിപ്പ്, മഞ്ഞളിപ്പ്, ഇല ചുരുളൽ, ചെറുതാകൽ തുടങ്ങിയ ലക്ഷണങ്ങളും മഞ്ഞ നിറത്തിലുള്ള പൾ പുള്ളിക്കുത്തുകളും കാണുന്നുവെങ്കിൽ അത്തരം ചെടികൾ കൂടെയടക്കം തവാറിന് ഈ ഒരു തവാരണയിൽ നിന്ന് ഉടനെ തന്നെ നീക്കം ചെയ്ത് രോഗം പടരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അത് ഇവ തീയിടുകയോ ആഴത്തിൽ കുഴിച്ചു മൂടുകയോ ചെയ്യുക. വൈറസ് രോഗം പടർത്തുന്ന കീടങ്ങളെ, പ്രത്യേകിച്ച് മീലിമുട്ടകൾ, എഫിക്റ്റുകൾ, പോയിൻറ്റ് പൂജ്യം അഞ്ച് വീര്യത്തിൽ ഡൈമോത്തേറ്റ് കീടനാശിനി തളിച്ചു കൊടുത്ത് നിയന്ത്രിക്കുകയും വേണം. നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, പ്രത്യേകിച്ച് മിലമുട്ടകൾ, ചെടികൾ അടുത്ത് അടുത്തടുത്ത് വെച്ചിരിക്കുന്ന പെട്ടെന്ന് പെരുകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ ആക്രമണം ശ്രദ്ധിക്കുകയും അപ്പോൾ തന്നെ ഈ ഒരു വളം ഈ ഒരു മരുന്ന് തളിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയുമാണ്, വളരെ എളുപ്പമാണ്. നാല് അഞ്ച് രോഗങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ധൃതവാട്ടം, പൊള്ളുരോഗം, ഇലചീയൽ, ഇലകരിച്ചിൽ, നിമവിരകൾ, വൈറസ് ബാധ, ഇലമുരടിക്കൽ, വളർച്ച മാറ്റൽ. അതിനൊക്കെ ഉള്ള ഏറ്റവും ഉള്ള ഏറ്റവും പറ്റുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്.